ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പഴനിയിലാണുള്ളത്. പഴനിയിൽ എന്തിനാ വന്നതെന്ന് വെച്ചാൽ അമ്മക്ക് ഇവിടെ മേള സമർപ്പണം ഉണ്ടായിരുന്നു. അമ്മയുടെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടുള്ള മേള സമർപ്പണം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പം മേള സമർപ്പണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്നിട്ട് ഇപ്പം ചായ കുടിക്കാനും പിന്നെ ഷോപ്പിങ്ങിനും മറ്റുമൊക്കെ ആയിട്ട് ഇറങ്ങിയൊക്കെയാണ്. അതിൻ്റെ വീഡിയോ, മേള സമർപ്പണത്തിൻ്റെ വീഡിയോ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചാനലിൽ കിടപ്പുണ്ട്, രണ്ട് പാർട്ടായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാനും ഷോപ്പിങ്ങിനും ഒക്കെ ആയിട്ട് പോവുകയാണ്. പിന്നെ ഇന്ന് അമ്പലത്തിൽ കയറാൻ പറ്റില്ല, കാരണം ഏതൊരു V I V V I P വന്നതുകൊണ്ട് അത് പഴനി അമ്പലത്തിലേക്ക് ആരെയും കയറ്റി വിടുന്നില്ല, മുകളിലേക്കും അങ്ങനെയൊന്നും കയറ്റുന്നില്ല. അതുമാത്രമല്ല ഇവരുടെ ഇത് നടന്നത് പഴനി മെയിൻ അമ്പലത്തിലല്ല, കുറച്ചപ്പുറത്തേക്ക് മാറിയുള്ളൊരു അമ്പലത്തിലായിരുന്നു ഇത് നടന്നത്. അപ്പോൾ അമ്മയും അമ്മയുടെ കൂടെയുള്ളവരൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ നിന്നുള്ള ഒരു ഇടവഴി കൂടി പോവുകയാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നിറച്ചും കച്ചവടക്കാരെയൊക്കെ കാണാം. ഈ കച്ചവടക്കാരൊക്കെ ഇങ്ങനെയുള്ള വഴികളിലേക്ക് ഇപ്പം മാറിയിട്ടുണ്ട്. നമുക്ക് മറ്റേ മെയിൻ അമ്പലത്തിൻ്റെ അടിയിലായിട്ട് ഉള്ള റോട്ടിൽ ഇതൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണാം വിജനമായിട്ടുള്ള വഴികളാണ്. വിജനമെന്ന് വെച്ചാൽ ഈ കടകളോ അങ്ങനെ കാര്യങ്ങളോ വണ്ടികളൊന്നുമില്ല. ആകെ ഇവിടെ കൂടി ഓടുന്നത് ആ ഇലക്ട്രിക് വണ്ടികൾ മാത്രമാണ്, വേറെ വണ്ടികളൊന്നും അങ്ങോട്ട് കയറ്റില്ല. ഈ ഇലക്ട്രിക് വണ്ടികൾ മാത്രമേ ഇപ്പോൾ ഓടുന്നുള്ളൂ ഇവിടെ കൂടി. മറ്റേ വണ്ടികളും അതുപോലെ തന്നെ കാളവണ്ടി, കുതിരവണ്ടി അങ്ങനത്തെ വണ്ടികളൊന്നും ഇപ്പോൾ പോ ഇതിൽ കൂടി പോകുന്നില്ല. കൂടാതെ നമുക്ക് നേരത്തെ ഈ ഭസ്മവും അതേപോലെയുള്ളതൊക്കെ വിൽക്കാനായിട്ട് ഈ അങ്ങനെ കുറേ കച്ചവടക്കാരുണ്ടാവുമല്ലോ ഈ മലയുടെ താഴത്ത് തന്നെ, അവരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ പോകുമ്പോൾ അവരെ ഒന്നും നമുക്ക് ഈ ഇറങ്ങുന്ന സ്ഥലത്ത് കാണില്ല. അതേപോലെ നേരത്തെ കണ്ട വഴിയില്ലേ, അവിടെയൊക്കെ ആയിരിക്കും ആളുകളുണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന കച്ചവടം ഇതൊക്കെ അതേപോലെയുള്ള വഴികളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നടന്ന് മലയുടെ അടിവാരത്തെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇപ്പം ക്ലീനാണ്, നേരത്തെ ഇതൊന്നും പോലെയൊന്നും അല്ല, ഇപ്പോൾ ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും പുറത്ത് നിൽക്കുന്ന കാണാം.
ഇവിടെയൊക്കെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വേറെ മുരുകൻ്റെ ക്ഷേത്രം ഇതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ വ്യത്യാസങ്ങളിപ്പോൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് മല കയറി തുടങ്ങുന്നത്. നമുക്ക് നോക്കാം. നേരത്തെ കയറിയവരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാ-, വെളുപ്പിനെ ആൾക്കാർ കയറുന്നുണ്ടല്ലോ, അവരൊക്കെ ഇപ്പം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനിയിപ്പം ഒന്ന് അവിടെയൊക്കെ ഒന്ന് വെറുതെ കറങ്ങിയിട്ട് വരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഇങ്ങോട്ട് കേ-, കയറ്റില്ലെന്ന്, അതിനു വേണ്ടി വെച്ചേക്കുന്നതാണ്. ആൾക്കാർ ഈ വണ്ടികളുമെല്ലാം ആ ഇത് വെച്ചേക്കുന്ന ബാരിക്കേഡ് പോലെ വെച്ചേക്കുന്നതിൻ്റെ അപ്പുറമാണ് വെക്കേണ്ടത്. ഇങ്ങോട്ടേക്ക് ആരെയും കടത്തി വിടില്ല. ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഈ ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ പിടിച്ച് വലിക്കാനായിട്ടൊക്കെ നിൽപ്പുണ്ട്. ഇതേപോലെ എല്ലാം വിൽക്കാനായിട്ട് ആൾക്കാർ. നമുക്കിനി ഓരോ കടകളിലും മറ്റുമൊക്കെ ഒന്ന് കേ-, കയറി സാധനങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. ഏ, നമുക്ക് ആ മല ഫ്രണ്ട് ഭാഗം നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഗേറ്റ് നമ്പർ ത്രീ ആണ്. ഏ, നമുക്കിപ്പോൾ ഒരു കടയിലേക്ക് കയറാം. ഇതവിടെ മുരുകൻ്റെ പല സൈസിലുള്ള ഫോട്ടോകളും എല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം പല സൈസിലുള്ള പല രൂപത്തിൽ ഉള്ള മുരുകൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. ബാലമുരുകനും ഒക്കെ ഉണ്ട്. ദേ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സും മറ്റു സാധനങ്ങളും എല്ലാം ഉണ്ട്. കണ്ടോ, കാറുകളും എല്ലാം ഇരിപ്പുണ്ട്. നമുക്ക് അവിടെ കുറച്ച് വില കൂടുതലായത് കാരണം നമ്മളിപ്പോൾ വേറെ അടുത്ത കടയിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ചിപ്പുറത്ത് മാറി ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കടയിലേക്കാണ് വന്നിരിക്കുന്നത്. ദേ അവിടെ കുറേ ടോയ്സും ഇതെല്ലാം, ദേ കീ ചെയിൻ പോലത്തെ സാധനങ്ങളും അതേപോലെയുള്ളതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ അതേ വില, ഓരോന്നിൻ്റെയും വില എത്രയെന്നൊക്കെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഫിക്സഡ് പ്രൈസ് മുപ്പതെണ്ണം അവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഇരിക്കുന്നതിനൊക്കെ മുപ്പതാണെന്ന് തോന്നുന്നു, അതായിരിക്കും അങ്ങനെ മുപ്പതെന്ന് എഴുതിയേക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് നാൽപ്പത്, പിന്നെ അറുപത്, നൂറ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇത് എഴുതിയിട്ടുണ്ട്. നാൽപ്പത്, മുപ്പത്, ഈ ഭാഗത്ത് അറുപത്, ഇവിടെ ദേ നൂറിൻ്റെയാണ് ഇരിക്കുന്നത്. ഈ താഴത്തുള്ളത് ഇരുപതാണെന്നാണ് പറഞ്ഞത്. താഴത്തെ സെക്ഷൻ ഇരുപതിൻ്റെയാണ് ഇരിക്കുന്നതെന്നാണ് ആ അണ്ണൻ പറഞ്ഞത്. അപ്പുറത്ത് പത്തിൻ്റെ ഉണ്ട്. പിന്നെ ഇവിടെ കുഞ്ഞു കൊച്ചുങ്ങൾക്ക് വേണ്ടി കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇരുപതും പത്തും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്. ഈ കമ്മലൊക്കെ.
ഉണ്ടോ, ലേഡീസ് ഐറ്റംസാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. പിന്നെ ടോയ്സും അതേപോലെയുള്ളതൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ കടകളിലേക്കൊക്കെ നോക്കാം. ഇപ്പം തിരക്ക് കുറവാണ് പഴനിയിൽ. തിരക്കുണ്ട്, എന്നാലും നമുക്ക് അറിയുന്നില്ല. ആ രീതിയിൽ ആണിപ്പോൾ. ശ്രീ കുമാരവേൽ വിലാസം എന്ന് പറയുന്നൊരു ചിപ്സ് അതേപോലെയുള്ള സാധനങ്ങൾ, പൊരി അതേപോലെയുള്ളതൊക്കെ വിൽക്കുന്ന ഒരു കടയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന് മുപ്പത് രൂപ, ആ അമ്മയുടെ കയ്യിലിരിക്കുന്നതിന് അമ്പത് രൂപ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അമ്പത് രൂപയിൽ മറ്റേ കപ്പലണ്ടി അതേപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പൊട്ടുകടല, കപ്പലണ്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതാണ്. മുപ്പത് രൂപയെന്ന് വെച്ചാൽ അതൊന്നും ഇല്ലാത്ത സാധാ സംഭവമാണ്. നമുക്ക് നോക്കാം, ചിപ്സ്, ലഡു, അലുവ അങ്ങനെ പറഞ്ഞ് കുറേ സാധനങ്ങൾ അതിൽ ഇരിപ്പുണ്ട്.
നിങ്ങളൊന്നും നോക്കുന്നില്ല.
നമുക്ക് ഓരോന്നൊക്കെ നോക്കാം എന്തൊക്കെയാണെന്ന്. നമുക്ക് നോക്കാം, മിച്ചറ്, മുറുക്ക് പോലത്തെ സാധനം, അങ്ങനെയൊക്കെ പല സാധനങ്ങളും ഉണ്ട് അവിടെ. നോക്കാം, നമുക്ക് അവിടെ നിറച്ചും ചിപ്സ് അതേപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ലൈവല്ലല്ല.
ഈ ലഡു ഒരു പാക്കറ്റിന് അമ്പത് രൂപയാണ്, അഞ്ചെണ്ണം ഉണ്ടാകും. ആ ലഡുവിന് നമ്മുടെ ഇവിടെ ഒരെണ്ണത്തിന് പത്ത് രൂപയാണ്. പക്ഷെ അതിനേക്കാളും വലുതാണ് ലഡു. ഇവിടെ പായസങ്ങൾ ഇരിക്കുന്നുണ്ട്. നമുക്കിത് അലുവയാണ്, എന്ത് അലുവയാണെന്ന് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അതെ, നമുക്ക് വേറെ മറ്റേ സോനാപ്പപ്പൊടി അങ്ങനെ ആ സംഭവമാണ്. അലുവ ഇതിന് അറുപത് രൂപയാണ് ഒരു ചെറിയ ഇതിന് വരുന്നത്. നമ്മുടെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ ഏകദേശം സെയിം വില തന്നെയാണ്.
ഗുലാബ് ജാമുൻ
ഇതേ ഗുലാബ് ജാമുൻ്റെ ഒരു ചെറിയ ബോട്ടിലുണ്ട്, അതിന് നാൽപ്പത് രൂപയാണ്.
നാൽപ്പത് രൂപ. ഹലുവ
ഇത് പിന്നെ അലുവയാണ്.
ഏതൊരു
ഓ, ഇത് നമ്മുടെ തിരുനെൽവേലി ഇരുട്ടുക്കട അലുവ എന്ന് പറയുന്നില്ലേ, ആ അലുവയാണെന്നാണ് പറയുന്നത്.
തിരുനെൽവേലി ഇരുട്ടുക്കട, അതായത് ഒരു കട, ചെറിയൊരു കട.
ഹലുവ, ഇരുട്ടുക്കട ഹലുവ തിരുനെൽവേലി, നല്ല ഫേമസ് ആയിട്ടുള്ള ഹലുവയാണ്.
അതാണ് തിരുനെൽവേലി ഹൽവ ഫേമസാ.
ആ ഇതാണ് ആയിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇവിടെ അത്യാവശ്യം കുറേ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഇരുട്ടുക്കട ഹലുവ. ഇതിന് അറുപത് രൂപയാണ് ഈ ഇരിക്കുന്ന പാക്കറ്റിന് പറഞ്ഞത് അവർ. അറുപത് രൂപ ഒരു പാക്കറ്റിന് അറുപത് രൂപയായിട്ടാണ് അറുപത് രൂപയാണെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല സാധനങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ആ ഒരു കടയിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ചു പോകാമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്ക് മുകളിൽ പഴനിമല കാണാം, അമ്പലം ഇതെല്ലാം കാണാം. നമ്മളിത് അത്യാവശ്യം നേരത്തെ അപ്പുറത്തുണ്ടായിരുന്ന കടക്കാരൊക്കെ, കടക്കാരല്ല, ഈ ഇത് വെച്ച് ഇങ്ങനെ നടന്ന് കച്ചവടം ചെയ്യുന്നവരൊക്കെ ഇങ്ങോട്ട് മാറിയത് കാരണം ഇവിടെ ഇവരുടെ ഒരു തിരക്കുണ്ട്. അതാണ് ഇപ്പം അനുഭവ അനുഭവിക്കുന്നത്. അവർക്കൊന്നും അപ്പുറത്തേക്ക് കടക്കാനായിട്ടുള്ള അനുവാദമില്ല. ഇപ്പം നമ്മളെപ്പോലെ തീർത്ഥാടനത്തിനും മറ്റുമൊക്കെ പോകുന്നവർക്ക് മാത്രമേ അങ്ങോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വേറെ ആ വണ്ടി മാത്രം ഓടുന്നുള്ളൂ, അങ്ങനെയല്ല. ഇവരുടെ ഈ ക്ലീനിങ്ങിനും അതേപോലെ വെള്ളം കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ള വണ്ടികൾ പോകുന്നുണ്ട്. അതും ഇതേപോലെയുള്ള ടാങ്കർ ലോറികളും അതേപോലെ തന്നെ പിന്നെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ളത് മാത്രം. അതെ, അവിടെ ഒരു മണ്ഡ ആ മണ്ഡപത്തിൽ മുരുകൻ്റെ ഇത് കാണാം. ദേ ഇവിടെ മറ്റേ കർപ്പൂരം കത്തിച്ചിട്ടുള്ള പരിപാടികളുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്ന് അത്യാവശ്യം ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ അടുത്തുനിന്ന് തന്നെ കുറേ വണ്ടികൾ പഴനിയിലേക്ക് പോന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ മറ്റേ ഈ കടകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണല്ലോ. ഈ നാരങ്ങ വെള്ളത്തിൻ്റെയും കുലുക്കി സർബത്തും ഫുൽജാർ സോഡയെന്നൊക്കെ പറഞ്ഞ് കടകളുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊന്നും ഇപ്പോൾ ഒരു ഇതുമില്ല. അപ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് നടക്കാൻ പറ്റും. വണ്ടികളൊന്നും പേടിക്കാണ്ട് തന്നെ നമുക്ക് ഇവിടെ കൂടി നടക്കാം.
ഉം? വെറുതെ എന്തിനാ പോണ?
അതായത് നമ്മളിപ്പോൾ തിരിച്ച് വന്ന വഴി തന്നെ തിരിച്ചു പോവുകയാണ് റൂമിലേക്ക്. ഇവിടെയൊക്കെ അതേപോലെ തന്നെ തൂണുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് മറികടന്ന് വണ്ടികളൊന്നും വരാത്ത കാരണമാണ് അവിടെ വണ്ടികൾ വെച്ചിട്ട് ആൾക്കാർ പോകുന്നത്. ഇത് നേരത്തെ വന്ന നേരത്തെ കണ്ട ഇതൊക്കെ തന്നെയാണ്.
നമ്മുടെ കൂടെയുള്ളവരായിരുന്നു ആ പോയത്, നമ്മുടെ കൂടെ വന്നത്. നമ്മളൊരു മുപ്പത്തിനാലിൻ്റെ വണ്ടിയിലാണ് വന്ന വന്നിരിക്കുന്നത്. ഏകദേശം മുപ്പത് മുപ്പത്തൊന്ന് പേര് ആ വണ്ടിയിലുണ്ട്. ഇവർക്ക് മേളത്തിന് വേണ്ടി വന്നതാണല്ലോ അമ്മയുടെ. അത്യാവശ്യം ആൾക്കാരുള്ള ഒരു ട്രിപ്പാണിത്. നമുക്കവിടെ പൊരിയും മറ്റുമൊക്കെ വിൽക്കുന്ന ആൾക്കാരെ കാണാം. ഇവിടെ എല്ലാത്തിനും നൂറ് ഇല്ലേ അങ്ങനെ പറഞ്ഞ് കുറേ ഇത് കാണാം. ഇവിടെ പരുന്ത് പറക്കുന്നതാണ്, ടോയ് പരുന്ത് പറന്നു പോകുന്നു. ഇങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടും എല്ലാം നമുക്ക് ഇപ്പം കുറേ ഇതായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇതൊന്നിങ്ങനെ അങ്ങോട്ട് പോവാം.
വോയിസ് മൊത്തം കട്ട് ചെയ്യണം, വോയിസ് മൊത്തം കട്ട് ചെയ്യണം. പിന്നെ ഇവരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയുന്നതും മറ്റുമൊക്കെ.
ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മുരുകൻ്റെ ഫോട്ടോകൾ വെച്ചിട്ടുള്ളൊരു ചെറിയ കട കാണാം. ഇവിടെ പലതും ഇവർ ഉണ്ടാക്കുന്നതാണ്, അകത്ത് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന ആൾക്കാരാണ്, കട ഇട്ടേച്ചും വിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലും. അവർ അവർ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും ഇത്. അവർ തന്നെ നിർമ്മിച്ച് അവർ തന്നെ സെയിൽ ചെയ്യുന്നതാണ് കൂടുതൽ. കൂടുതൽ കടകളും അങ്ങനെ തന്നെയാണ്. നമുക്ക് ബാഗുകളും മറ്റുമൊക്കെ വെച്ചേക്കുന്നൊരു ഇത് കാണാം, കട കാണാം. ബാഗ്, ചെരുപ്പ് അതേപോലെയുള്ളതൊക്കെ അവിടെ വിൽക്കുന്നുണ്ട്.
അങ്ങനെയല്ലമ്മ.
ഒമ്പത് മണിക്ക് മുമ്പായിട്ട് ഒഴിയണമെന്നുണ്ട്.
നമ്മളിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം പോകാൻ സമയമെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ദിവസമെന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്ക് മുമ്പ് ഇറങ്ങണം. അങ്ങനെ
ഇതെല്ലാം ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാമെന്ന് വെച്ചു.
വീടുകളിൽ. പിന്നെ അല്ലെങ്കിൽ ഹാഫ് ഫുൾ ടൈം ഇത് ചെയ്യും.
നമ്മൾ വീണ്ടും ഒരു പൊരിക്കട കടയിലേക്ക് കയറുകയാണ്. ഇവിടെ ആ രണ്ടെണ്ണത്തിന് അമ്പത് രൂപയാണ് പറയുന്നത്. അവിടെ ഒരെണ്ണത്തിന് അമ്പതായിരുന്നു. പക്ഷേ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ആ അമ്പതിൻ്റെതിന് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അത് ഇത് രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാലും അതിനാണ് ക്വാണ്ടിറ്റി എന്നാണ് തോന്നുന്നത്, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഇവിടെ ഇപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ്. ആ പിന്നൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ഇന്നലെ രാത്രി കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ പഴനിയിലേക്ക് ഫോൺ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അത് നമുക്ക് താഴത്തെ റൂമിലോ അല്ലെങ്കിൽ ക്ലോക്ക് റൂമോ ഈ ഫോൺ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ വെച്ചിട്ട് വേണം നമുക്ക് മുകളിലേക്ക് കയറിപ്പോകാൻ.
രണ്ടെണ്ണം അമ്പത് ഏതാ?
അതേപോലെ തന്നെ നമുക്ക് പഞ്ചാമൃതത്തിനും മറ്റുമൊക്കെ വിലയും കുറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ വരുമ്പോൾ ഈ നോർമൽ ഇതിന് അമ്പതും മറ്റേതിന് അറുപതും ആയിരുന്നു. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുപതിൻ്റെ ഒരു ചെറിയ ബോട്ടിലുണ്ട്, പിന്നെ നാൽപ്പത്, നാൽപ്പത്തഞ്ച്, ആ ഒരു ഈ മൂന്ന് റേറ്റിലാണ് ഇപ്പം അവിടെ പഞ്ചാമൃതം വിൽക്കുന്നത്. നമുക്ക് അവിടുന്ന് ഇറങ്ങിയാണ്. നമുക്ക് മേടിച്ച സാധനങ്ങളുടെയൊക്കെ പൈസ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ആ കടയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പം നമുക്ക് ചായ കുടിക്കണം. ചായ കുടിച്ചില്ല. അപ്പം നമുക്ക് ഈ ഇവിടെ കാണുന്ന ഏതെങ്കിലുമൊക്കെ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് പോവാം. തിരിച്ച് റൂമിലേക്ക് പോകാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. വണ്ടികൾ ഈ റൂട്ടിൽ കൂടി വണ്ടികൾ അധികം പോകുന്നുണ്ട്.
നമുക്ക് പൂരിയാണ് കഴിക്കാൻ മേടിച്ചേക്കുന്നത്. ഒരു സെറ്റ് പൂരിക്ക് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ പൂരിയാണ്. നമുക്ക് ചപ്പാത്തി പോലത്തെ വലിയ പൂരിയാണ് അത്. ഒരു റെഡിമെയ്ഡ് സാധനം മേടിച്ചിട്ട് ചുട്ടെടുക്കുകയാണ്, വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചായ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറൊരു കടയിൽ നിന്ന് ചായ മേടിച്ച് കുടിച്ചേക്കെയാണ്. ചായക്ക് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ചായക്ക് കുറച്ച് വില കൂടുതലാണ് എന്തായാലും. നമ്മൾക്ക് ചായ കുടിച്ചിട്ടൊരു തൃപ്തി തോന്നാത്തത് കൊണ്ട് നമ്മളിതേ ഒരു ഇളനീരും കുടിക്കാൻ പോവുകയാണ്. ഈ ഒരു ഇളനീരിന് അറുപത് രൂപയാണ് അവർ പറഞ്ഞത്. ഒരെണ്ണത്തിന് അറുപത് രൂപയാണ് പറഞ്ഞത്. ആദ്യത്തെ ഇത് മേടിച്ച് അമ്മക്ക് കൊടുത്ത്. ഞങ്ങൾ രണ്ട് ഇളനീരാണ് മേടിച്ചേക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരാണ്, അച്ഛനും അമ്മയും ഞാനും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി രണ്ടെണ്ണം കുടിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇളനീരും മറ്റുമൊക്കെ കുടിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് നടക്കുകയാണ്. നമുക്ക് ആ ബോർഡ് കാണാൻ പറ്റുന്നുണ്ട് ഞങ്ങൾ റൂമിൻ്റെ. എന്താണ് തങ്കമഹാൽ ലോഡ്ജ് എന്ന് അങ്ങനെ ഏതാണ്ടുമാണ് ഞങ്ങൾ താമസിച്ച സ്ഥലത്തിൻ്റെ പേര്. അതിൻ്റെ ബോർഡാണ് ആ കാണുന്നത്. ഞങ്ങൾ വന്ന ബസ് അവിടെ കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തിനാലിൻ്റെ വണ്ടിക്കാണ് വന്നതെന്ന്. ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള നടക്കലെന്ന് പറയുന്ന ഒരു വണ്ടിക്കാണ് ഞങ്ങൾ വന്നത്. ആ വണ്ടി നമുക്കവിടെ കാണാം. അപ്പം ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാവരും വന്ന് വണ്ടിയിൽ കയറിയിട്ടുണ്ടെന്നാണ്, മിക്കവരും വന്ന് കയറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ കയറാനുള്ളൂ. അപ്പം എല്ലാവരും അവരവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം എനിക്ക് അമ്മയുടെ ചെണ്ടയും പിന്നെ ഞങ്ങളുടെ ഉടുപ്പുമൊക്കെ എടുത്ത് ഇനി വണ്ടിയിൽ കയറ്റണം. അതെ, കാണുന്ന വണ്ടിയാണ് ഞങ്ങൾ വന്നത്, നടക്കലെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഓക്കെ, അപ്പോൾ ബൈ.